ഇനിയാണ് ഈ ബുക്കിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കോട്ടെന്ന് പറയുന്നത്. ഒരു കോടതി വരാന്തയിൽ വെച്ചിട്ട് നടക്കുന്ന സംഭവം കേട്ടോ. നിങ്ങൾ രണ്ടാളും കാരണങ്ങളില്ലാതെ പിരിയാൻ ആഗ്രഹിക്കുന്നു എന്നാണോ ഉദ്ദേശിക്കുന്നത്? മേഡം, എനിക്കൊരു മനസ്സുണ്ട്, ആത്മാവുണ്ട്. അതിനെ ഇവരെല്ലാം ചേർന്ന് കൊന്നു. ഗാർഹിക പീഡനമോ സ്ത്രീധന പീഡനമോ മാത്രമല്ല ഒരു പെണ്ണനുഭവിക്കുന്ന പീഡനം. സ്നേഹം ലഭിക്കാതെ, പരിഗണന ലഭിക്കാതെ, എന്തിന് ഒരു പുഞ്ചിരി പോലും ലഭിക്കാതെ ഞാൻ കൊല ചെയ്യപ്പെട്ടു. ഭക്ഷണം കൊണ്ട് മാത്രം ജീവനെ നിലനിർത്താൻ എനിക്ക് ഈ ബന്ധത്തിന്റെ ആവശ്യമില്ല. എനിക്ക് ഞാനായി ജീവിക്കണം. എനിക്ക് സ്നേഹം ആവശ്യമാണ്. ഞാൻ ഒരു മനുഷ്യനാണ്, പുരാവസ്തുവല്ല. ഒരുപക്ഷെ ആദ്യമായി ആയിരിക്കാം വിവാഹമോചനത്തിന്റെ കാരണമായി ആത്മാവ് കൊല ചെയ്യപ്പെട്ട കാരണം അവർ കേൾക്കേണ്ടി വന്നത്. അവർ പരസ്പരം നോക്കി. എനിക്ക് അതിശയം തോന്നി, ഈ ലോകത്ത് ഒരു മനുഷ്യന്റെ ആത്മാവിന് ഇത്ര വിലയുള്ളൂ എന്നറിഞ്ഞപ്പോൾ. Seriously, this is so good. I have never come across something like this in any other book. അപ്പം ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് വെരി റിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനമായിട്ട് തോന്നി. അപ്പം ഞാൻ ഏകദേശം എഴുപത് പേജൊക്കെ വായിച്ചിട്ടെത്തി, and there are more pages to Aviramam. Ninety six pages ഉണ്ട് ടോട്ടൽ. അപ്പോൾ ഞാൻ ഫുൾ വായിച്ചിട്ട് റിവ്യൂ ഇടുന്നതായിരിക്കാം. Thank you so much, bye.